ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പപ്പടം വിൽക്കാനായി ഒരു വിദ്യാർത്ഥി വന്നു. ചെറിയ കുട്ടിയാണ്. കണ്ടപ്പം ഒരു സങ്കടം തോന്നി. നിങ്ങളോടൊന്ന് പങ്കുവെക്കുകയാണ്. നിങ്ങളാരും ഫ്രീ ആയൊന്നും കൊടുക്കണ്ട. ആ കുട്ടിയുടെ കയ്യിലുള്ള പപ്പടം നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പം ഒന്ന് മേടിച്ച് സഹായിച്ചാൽ മതി. ആ കുട്ടീനെ ഞങ്ങൾ പരിചയപ്പെടുത്താം. എന്താ മോൻ്റെ പേരെന്താ?
നന്ദു.
നന്ദു എന്നാണ് ഈ കുട്ടിയുടെ പേര്. എന്താണ് പപ്പടം വിൽക്കാനുള്ള കാരണം?
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്.
എന്താ മോനെ അമ്പക്കത്ത് പറ്റിയതാണ്?
നട്ടെല്ല് തേയ്മാനം.
അച്ഛനോ?
അച്ഛൻ വിട്ടിട്ട് പോയി.
ആ, നന്ദു എന്നല്ലേ പേര്?
ആ.
കുട്ടിയുടെ അച്ഛൻ നേരത്തെ ഇട്ടിട്ട് പോയതാണ്. അമ്മയാണ് കുട്ടീനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അമ്മക്ക് പെട്ടെന്ന് നടുവിന് ഒരു തേയ്മാനമൊക്കെ വന്നിട്ട് കിടപ്പിലായിപ്പോയി. അപ്പോൾ ജീവിക്കാൻ മാർഗ്ഗമില്ല. മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് സ്വന്തം ആരോഗ്യം കൊണ്ട് അധ്വാനിച്ച് ജീവിക്കലാണ് എന്ന് മനസ്സിലാക്കിയ നന്ദു പപ്പട വ്യാപാരവുമായി രംഗത്തിറങ്ങി. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള സഹായം എന്ന് പറഞ്ഞാൽ നിങ്ങളാരും നിങ്ങളുടെ ഔദാര്യം കൊണ്ടൊന്നും കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഈ നിങ്ങളുടെയൊക്കെ വീടിൻ്റെ മുമ്പിലേക്ക് നന്ദു വരുമ്പം അവൻ്റെ പപ്പടം ഒന്ന് വാങ്ങി സഹായിക്കുക. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അപ്പം നന്ദുവിൻ്റെ അടിസ്ഥാനപരമായ വരുമാനം ഈ പപ്പടമാണല്ലേ? എന്താണ് പപ്പടത്തിൻ്റെ വില?
അറുപത്.
അറുപത് രൂപ. നന്ദുവിൻ്റെ പപ്പടം കാണിച്ചേ. ഓക്കെ. പപ്പടത്തിൻ്റെ പേരെന്താ നന്ദു?
മാളൂസ്.
മാളൂസ്. മാളൂസ് ആരാ
കുടുംബശ്രീയിൽ നിന്ന് എടുക്കുന്നു.
എടുക്കുന്നില്ല. ഓക്കെ. അപ്പം കണ്ടല്ലോ നന്ദു, നിങ്ങളെല്ലാവരും കണ്ടല്ലോ. നന്ദുവിനെ നിങ്ങളെല്ലാം ഈ മുഖം ഓർത്ത് വെക്കുക. നിങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ വീടിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ നന്ദുവിൻ്റെ പപ്പടം ഒരാൾ പോലും മിസ് ചെയ്യരുത്, മേടിക്കണം. കാരണം ഒരാൾക്ക് ജീവിക്കാനുള്ള, ഉയരാനുള്ള, വളർന്നു വരാനുള്ളൊരു മാർഗം കൂടിയാണിത്. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സന്തോഷമല്ലേ നന്ദു? ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് അനുവാദം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ശരി. അപ്പം എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പപ്പടം വാങ്ങിത്തരാം. നന്ദുവിനെ ഈ മൊബൈൽ സംവിധാനം, ഈ സോഷ്യൽ മീഡിയ സംവിധാനത്തിലൂടെ നന്ദുവിൻ്റെ ഈ അവസ്ഥ എന്ന് ആളുകളെ അറിയിക്കുകയാണ്. അപ്പോൾ നന്ദുവിൻ്റെ സഹായം കിട്ടും. അതിൽ ഞാൻ ഏറ്റവും വലിയ സന്തുഷ്ട സന്തുഷ്ടനും സന്തോഷവാനുമാണ്. ഓക്കെ, സന്തോഷം.